ക്രിസ്റ്റഫറിലെ വിശേഷങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയാണ്, എന്താണ് ക്രിസ്റ്റഫറിലെ വേഷം?
ക്രിസ്റ്റഫറിൽ ഞാൻ സീന എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. സീ സീന എന്ന് പറയുന്ന ക്യാ എനിക്ക് ഒരുപാട് ഡെപ്തിൽ പറയാൻ പറ്റൂല, കാരണം ഇത് പല ട്രാക്കാണ്, പല സ്റ്റോറീസ് ആകുമ്പോൾ അതിനകത്തൊരു സ്റ്റോറിയിൽ വരുന്നതാണ് സീന. സീന ഒരുപാട് സാക്രിഫൈസസും ഒരുപാട് കഷ്ടതയൊക്കെ നിറഞ്ഞ് വന്ന് അങ്ങനത്തെ ഒരു കുടുംബത്തിലെയാണ്. മമ്മൂക്കയായിട്ട് ലിങ്ക് ഉള്ള ക്യാരക്ടറാണ്, ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് മമ്മൂക്കനെ, കുറേ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. യാ, അങ്ങനത്തെ അത്രയും എക്സ്പ്ലനേഷൻ എനിക്ക് ഇപ്പോൾ തരാൻ പറ്റുള്ളൂ.
മമ്മൂക്കയായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നോ? എങ്ങനെയാണ് മമ്മൂക്കയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ഉണ്ടായിരുന്നു. ആദ്യമേ എനിക്ക് പേടിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അഭിനയിച്ച് തുടങ്ങിയപ്പോൾ മനസ്സിലായി ആൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അത് കണക്ക് എന്താ പറയുക, കുറേ കാര്യങ്ങൾ ഞാനിപ്പോൾ നേരത്തെ ഇൻ്റർവ്യൂസിനും പറഞ്ഞു, കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒരു ഗ്രേറ്റ് ആക്ടർ എന്ന് വിളിക്കുന്ന ഒരാളുടെ മുന്നിൽ നിന്ന് നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ അത് എന്താ പറയുക, കുറേ കാര്യങ്ങൾ നമുക്ക് ഒബ്സർവ് ചെയ്യാനുണ്ട്. അതേ കണക്ക് പേഴ്സണാലിറ്റി വൈസും അഭിനയം വൈസും ഒക്കെ കുറേ കാര്യങ്ങൾ നോക്കി കാണാനുള്ള ഒരു എന്താ പറയുക, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ആദ്യമേ. പിന്നെ എനിക്കത് പേടിയായിട്ട് മാറി. ഷോർട്ടായപ്പോഴത്തേനും എനിക്ക് പേടിയായി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര നമ്മളെ തന്നെ കൂളാക്കും, ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ആയിരുന്നു. ഫുള്ള് ഇങ്ങനെ ജോളിയായിട്ട് നിൽക്കും, നമ്മളോടൊക്കെ കാര്യം പറഞ്ഞ് ഇങ്ങനെ നിൽക്കും. പെട്ടെന്ന് ആക്ഷൻ പറയുമ്പോഴത്തേനും സ്വിച്ച് ഇട്ട് കണക്ക് ക്യാരക്ടറായിട്ട് മാറും.
എങ്ങനെയാണ് ഈ ക്രിസ്റ്റഫറിലേക്ക് എത്തുന്നത്?
എന്നെ പ്രൊഡക്ഷനിൽ നിന്നും പിന്നെ അബൂക്ക അബു വളയംകുളം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അസോസിയേറ്റ് വിളിച്ചു, സ്റ്റെഫി വിളിച്ചു, ഇങ്ങനെ കുറേ കോൾസ് വന്നു. പക്ഷേ ഇവരാരും പ്രോജക്റ്റിനാന്ന് ആദ്യമേ പറഞ്ഞില്ലായിരുന്നു എൻ്റെ അടുത്ത്. പിന്നെ ബി ഉണ്ണികൃഷ്ണൻ സാറിനെ ഒന്ന് മീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചു, ഇത് എന്താണ് ആവശ്യം, എന്തിനാണ് ഇപ്പം തന്നെ അർജൻറ്റായിട്ട് മീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. പിന്നെ ഉണ്ണികൃഷ്ണൻ സാറിനെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു ഇങ്ങനെ എന്തോ വന്നൊന്ന് കാണ്, ലുക്ക് ടെസ്റ്റിന് ജസ്റ്റ് ആ ക്യാരക്ടർ മാച്ച് ചെയ്യുമോ എന്നൊന്ന് നോക്കാം. അങ്ങനെ പോയി കണ്ടു, ഇന്നായി.
ഈ ക്രിസ്റ്റഫറിലെ ക്യാരക്ടറിൻ്റെ എന്താ പറയുക, ഭയങ്കര ഭയങ്കരമായി ശ്രദ്ധിക്കപ്പെടുന്ന വിചാരിക്കുന്ന ഒരു ക്യാരക്ടറായിരിക്കുമോ അതോ?
അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം കുറേ സ്റ്റാർ കാസ്റ്റ് ഉണ്ട് ഇതിനകത്ത്, ഇഷ്ടം ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്. പക്ഷെ ഒരു ഇമ്പോർട്ടൻറ്റ് സീനായിരിക്കും, ഒരു ഇമ്പോർട്ടൻറ്റ് റോളായിരിക്കും. പക്ഷെ ശ്രദ്ധിക്കപ്പെടുന്ന അങ്ങനെ എടുത്ത് പറയാൻ തക്ക ഒരു റോളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഇത്രയും വലിയൊരു പ്രോജക്റ്റ്, ഇത്രയും വലിയൊരു ടീം, എസ്പെഷ്യലി മമ്മൂക്കയുടെ മൂവി, പിന്നെ ഉണ്ണികൃഷ്ണൻ സാറ് ഡയറക്ടർ, പിന്നെ ഉദയകൃഷ്ണ റൈറ്റർ, ഈ ഒരു കോംബോ എനിക്ക് ലൈഫിൽ ആദ്യമായിട്ടും എനിക്ക് ശരിക്കും ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് തോന്നുന്നത്.
മമ്മൂക്ക.
Because എനിക്ക് കൊമേഴ്ഷ്യൽ മൂവീസ് വരുന്നത് ഭയങ്കര കുറവാണ്. അപ്പം ഇങ്ങനെ ഞാൻ ആഗ്രഹിച്ച്, അതായത് കൊമേഴ്ഷ്യൽ മൂവീസിൽ ഇപ്പം ചെറിയ പാർട്ടാണെങ്കിലും ഇങ്ങനെ വലിയ ബിഗ് ടീമിനോട് വർക്ക് ചെയ്യാൻ പറ്റുക, അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി.
ഈ ഒറ്റമുറി വെളിച്ചം എന്ന ചിത്രത്തിൽ ഗാർഹിക പീഡനത്തിനിരയായ ഒരു യുവതിയുടെ വേഷമായിരുന്നല്ലോ ചെയ്തത്.
ഉം, ഉം.
അപ്പോൾ അന്ന് രണ്ടായിരത്തി പതിനേഴിലെ മികച്ച ചിത്രത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമൊക്കെ അതിന് ലഭിച്ചു.
ഉം. ഉം, ഉം.
ആ ഒരു ജൂറി പ്രത്യേക പരാമർശം ഒക്കെ നടത്തിയിരുന്നു അല്ലേ?
പ്രത്യേക ജൂറി അവാർഡായിരുന്നു.
അതെ.
ആ.
അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു? എങ്ങനെയാണ് ആ ക്യാരക്ടർ ചൂസ് ചെയ്യാൻ താങ്കളിലേക്ക് വരികയായിരുന്നു? എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
ഒറ്റമുറി വെളിച്ചം എന്ന് പറയുന്ന മൂവി എനിക്ക് ഞാൻ ഇതുവരെ ചെയ്തതിൽ വെച്ചിട്ട് ഞാൻ എപ്പോഴും ക്ലോസ് ടു ഹാർട്ട് എടുക്കുന്ന ഒരു ക്യാരക്ടറാണ്. കാരണം ആ ക്യാരക്ടറാണ് എനിക്ക് സിനിമയിലൊരു സ്ഥാനം തന്നതും ഒക്കെ. അപ്പം ഇത് ഈ സ്ക്രിപ്റ്റ് ഇതായപ്പം രാഹുൽ റിജി നായർ ഇതിൻ്റെ ഡയറക്ടർ എന്നെ വിളിക്കുന്നു. അപ്പം ഞാൻ ശരിക്കും ഇവരുടെ കൂടെ തന്നെ ഞാൻ മൗനം ചൊല്ലും വാർത്തകൾ എന്ന് പറഞ്ഞിട്ട് ഒരു ആൽബം സോങ് ചെയ്തിരുന്നു. അപ്പം പരിചയമുണ്ടായിരുന്നു. അപ്പം വിളിച്ചു, ഞാൻ ഇന്നായി. നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് കൂടിയിട്ട് ഒരുമിച്ച് പോയിട്ടൊരു പടം പിടിക്കുക. കാരണം വലിയ പ്രൊഡക്ഷനൊന്നുമില്ല, ഈ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് ഇട്ട പൈസ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്തായാലും ഞങ്ങൾക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു ഇത് എവിടെയെങ്കിലും എത്തുന്നു. പക്ഷേ ഇങ്ങനെ നാല് സ്റ്റേറ്റ് അവാർഡാണ് ഇതിന് കിട്ടിയത്. അത്രയും റീച്ചിലേക്ക് എത്തുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഇങ്ങനെ ടി വിയിൽ എനിക്ക് ശരിക്കും സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയ ആ മൊമെൻറ്റിനെക്കാട്ടിലും ഞാൻ ഭയങ്കരമായിട്ട് ചെറിഷ് ചെയ്യുന്നത് ആ ടി വിയിൽ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്ന ഒരു മൊമെൻറ്റില്ലേ. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ പാർവതി തിരുവോത്ത്, വിനീത കോശി, നിമിഷ സജയൻ മൂന്ന് പേരാണ് ലാസ്റ്റ് വന്നതെന്ന് പറയുന്ന ആ മൊമെൻറ്റ് എനിക്കിപ്പോഴും ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം എനിക്കത് വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് അവിടം വരെ ആ അനൗൺസ്മെന്റ് എത്തിയപ്പോഴേ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ആ ക്യാരക്ടർ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ക്യാരക്ടർ ഭയങ്കര ഡെപ്ത് ഉള്ള ഒരു ക്യാരക്ടറായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ആ സ്റ്റേജിൽ ഞാൻ ഒട്ടും പെർഫെക്ഷൻ ഒന്നും നോക്കി ചെയ്തൊന്നുമല്ല, അത് ആ ക്യാരക്ടറിനോട് റിലേറ്റ് ചെയ്തിട്ട് ബിഹേവ് ചെയ്യുമായിരുന്നു. എൻ്റെ വീടിനടുത്തൊക്കെ അങ്ങനെ ഉള്ള ഒരു പുള്ളിക്കാരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മൈൻഡിലുണ്ടായിരുന്നു. അല്ലാതെ ഒരുപാട് പെർഫെക്ഷൻ അതിനെക്കുറിച്ച് ഒരുപാട് പഠിച്ച് സ്ക്രിപ്റ്റ് കുറേ തവണ ഇങ്ങനെ വായിച്ച് എന്താണ് ചെയ്യേണ്ടത് അതൊക്കെ മൈൻഡിലുണ്ടായിരുന്നു. ആ ക്യാരക്ടർ എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത് അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ഇങ്ങനെ ഷോർട്സൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് വീണ്ടും വീണ്ടും അങ്ങനെയൊന്നും പോയിട്ടില്ല. ജസ്റ്റ് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെ പോർട്രേ ചെയ്ത് പോവുമായിരുന്നു.
ശരിക്കും അഭിനയം തന്നെയാണോ മേഖല, അതോ അതിനും വേറെ എന്തെങ്കിലും ചൂസ് ചെയ്ത് പഠിച്ചതൊക്കെ? അപ്പോൾ
ഇല്ല, ഞാൻ അഭിനയത്തിലേക്ക് വന്നത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ്. ഞാൻ വെറുതെ എന്താ ഈ യൂട്യൂബ് ചാനൽ ചെയ്തതാ.
ആ ഉം ഉം.
അപ്പം സൂപ്പർ വുമൺ എന്ന് പറഞ്ഞൊരു ചാനൽ ഉണ്ടായിരുന്നു, അപ്പം ഉണ്ട് ഇപ്പോഴും. അന്നേരം ആ ചാനലിൽ അത് ആ ചാനൽ കണ്ടിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് ചുമ്മാ, അന്ന് ഡബ്സ്മാഷ് ഇറങ്ങിയ സമയമാണ്.
ടിക്ടോക്ക് വീഡിയോസിലൊക്കെ കൂടുതലും ആ.
ആ അപ്പോൾ ഡബ്സ്മാഷ് തീരാറായി, അതിൻ്റെ ട്രെൻഡ് തീരുന്ന സമയത്താണ് ഞാനിത് രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ട് ഇങ്ങനെ ചുമ്മാ ഗ്രൂപ്പ്സിലൊക്കെ അയച്ചപ്പോൾ എനിക്ക് കുറച്ച് കളിയാക്കലുകൾ കിട്ടിയായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, ലൈക്ക് ഓയ്യോ ഞാൻ ചെയ്തത് അത്രയ്ക്ക് ഇതാണോ, മോശമായി പോയോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഞാൻ ഇങ്ങനെ എൻ്റെ നാട്ടിലെ കുറച്ച് ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു നല്ലതാ ഇത് യൂട്യൂബ് ചാനൽ ഇടുക. അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിട്ടു. അതിനുശേഷം വിനീതേട്ടൻ എന്നെ ആനന്ദത്തിലേക്ക്, അപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങി ആഡ്സെൻസിനെ കുറിച്ചൊക്കെ പഠിച്ചു. എനിക്ക് പേയ്മെൻ്റ് ഒക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ എനിക്കിതൊരു ഭയങ്കര ക്യൂരിയോസിറ്റിയായി. ഞാൻ പിന്നെ ചെറിയ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് അങ്ങനെ എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റി അങ്ങനെ, അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് വിനീതേട്ടൻ.
ഉം ഉം. ഉം.
അപ്പോൾ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ജേർണി ആയിരുന്നു. പക്ഷെ സിനിമയിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു സിനിമ കഴിഞ്ഞിട്ട് പോവാം എന്ന് വിചാരിച്ചിരുന്ന ഞാൻ സിനിമേനെ ഭയങ്കര സീരിയസ് ആയിട്ട് കണ്ടു. ഇനിയും റെസ്പോൺസിബിലിറ്റീസ് ഒരുപാടുണ്ടെന്ന് മനസ്സിലാക്കി അങ്ങനെ മുന്നോട്ട് പോയി.
ആ, വിനീതുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു?
വിനീതേട്ടൻ ലൈക്ക് ഇത് തന്നെ സിനിമയെ കാണുന്നതിനൊക്കെ തന്നെ ഭയങ്കര ജെനുവിൻ മനുഷ്യൻ തന്നെയാണ്, ഭയങ്കര സിമ്പിളാണ്. പിന്നെ കുറേ കാര്യങ്ങൾ വിനീതേട്ടൻ്റെ കൂടെ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ, കുറേ ടിപ്സ് കിട്ടും. നമുക്ക് ലൈഫ് തന്നെ ഒരു വേറെ രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റും. കാരണം വിനീതേട്ടൻ ഭയങ്കര സിമ്പിളായിട്ട് ഓരോ കാര്യങ്ങളും നല്ല എന്താ പറയുക. പിന്നെ അതേ കണക്ക് നമ്മൾ വിനീതേട്ടൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോള് ഒരുപാട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം ഉം.
വിനീതേട്ടൻ വിനീതേട്ടൻ നമ്മളിപ്പോൾ കണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ വിനീതേട്ടൻ അത് ഓർത്തിരിക്കും.
ഉം ഉം.
ഏതെങ്കിലും ഒരു ക്യാരക്ടർ വരുമ്പോൾ വിനീതേട്ടൻ വിളിച്ചിരിക്കും. അങ്ങനെ മറന്നു പോകുന്ന ഒരാളോ അങ്ങനെയൊന്നുമല്ല. ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്, പക്ഷേ ഈ പറയുന്ന കണക്ക് എപ്പോഴും അല്ല.
ഉം.
പക്ഷേ എന്തെങ്കിലും വിനീതേട്ടൻ്റെ റിലീസസോ വല്ലതും വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടി ആ സമയത്തൊക്കെ കണ്ടിട്ടൊക്കെ കൺഗ്രാജുലേറ്റ് ചെയ്തിരുന്നു. അപ്പം അങ്ങനെ കോണ്ടാക്റ്റ് ഉണ്ട്.
ഉം ഉം.
യാ, എനിക്ക് എനിക്ക് താങ്ക്ഫുൾ ആയിട്ടുള്ള ഒരു, എനിക്ക് thanks എന്നും പറഞ്ഞുകൊണ്ടിരിക്കാൻ തോന്നുന്ന ഒരു വ്യക്തി തന്നെയാണ്. കാരണം ആനന്ദത്തിലെ ആ ക്യാരക്ടർ ഇപ്പോഴും ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. പുറത്തിറങ്ങുമ്പോഴൊക്കെ ആ ക്യാരക്ടർ വെച്ചിട്ടാണ് വിളിക്കാറുമൊക്കെ.
ആ വീഡിയോസ് ഏതാണ്ട് ഒരു കുറച്ച് സമയം കൊണ്ട് ഏതാണ്ട് വൺ ലാക്ക് വ്യൂസ് വന്നതാണ് അല്ലേ?
യാ,
അപ്പോൾ അതൊക്കെ എങ്ങനെയാണ്? ഏഹ്,
അത് ശരിക്കും സർപ്രൈസ് ആയിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്തായിരുന്നെങ്കിൽ അതൊരിക്കലും അത്രയും വരില്ലായിരുന്നു.
ഉം ഉം.
Because ഇപ്പോൾ ഒരുപാട് പ്ലാറ്റ്ഫോംസായി, ഒരുപാട് ആൾക്കാരായി, അതിനകത്ത് അവിടെ ഒരു കോമ്പറ്റീഷനായി. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അങ്ങോട്ട് എത്തിയിട്ടില്ല ഇങ്ങനത്തെ വീഡിയോസ്. അപ്പോൾ ഭയങ്കരമായിട്ട് സർക്കുലേറ്റ് ചെയ്ത് ഈ സോഷ്യൽ മീഡിയ പേജസിലൂടെ ഒക്കെ ഭയങ്കരമായിട്ട് സർക്കുലേറ്റ് ചെയ്ത്.
ഉം.
യാ, അത് എനിക്ക് തോന്നുന്നു ടൈം ആയിരിക്കാം, അല്ലെങ്കിൽ ഓരോരുത്തരുടെ ലൈഫ് ചേഞ്ച് ആവുന്ന മൊമെന്റ്സ് ആയിരിക്കാം.
ഇനി സിനിമ തന്നെയാണ് മേഖല അല്ലേ?
യാ, അഭിനയ ലൈക്ക് പോകുന്നവരെ പോകട്ടെ എന്നുള്ളൊരു ഇതാണ്.
ഉം
ഡ്രീംസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, എക്സ്പെക്റ്റേഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്.
ഉം.
പക്ഷെ അത് മീറ്റ് ചെയ്തില്ലെങ്കിലും ഇവിടം വെച്ച് നിർത്താനാണേലും I am happy. അതും അങ്ങനെയുമുണ്ട്.
ഉം ഉം.
അങ്ങനെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എൻ്റെ മൈൻഡിലുണ്ട്. ലൈക്ക് ഓക്കെ, ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്ത ഒരു കാര്യമല്ലല്ലോ, അപ്പോൾ ഇവിടം വരെ വന്നു, അത് എന്ന് എനിക്ക് ഫുൾ സ്റ്റോപ്പ് ആണെന്ന് തോന്നുന്നോ അന്ന് ഫുൾ സ്റ്റോപ്പ് ആവും, അതുവരെ അത് പൊക്കോട്ടെ എന്നുള്ളത്.
ആ, പുതിയ പ്രോജക്ട്സുകൾ വല്ലതും വരുന്നുണ്ടോ?
പുതിയ ടു തൗസൻഡ് എയ്റ്റീൻ ഇപ്പം ജൂഡ് ആൻ്റണി ജോസഫിൻ്റെ വെള്ളപ്പൊക്കത്തിൻ്റെ അതിനകത്ത് ഒരു അത്യാവശ്യം നല്ല, അത് വൺ ട്വൻറ്റി ആർട്ടിസ്റ്റ് ചെയ്യുന്ന ഒരു മൂവിയാണ്.
ഉം.
അതിനകത്ത് അത്യാവശ്യം നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
അത് വിനീതേട്ടൻ വഴി വന്നതാണോ?
അല്ലല്ല, ഇത് ജൂഡ് ജൂഡ് എന്നെ വിളിച്ചതാണ്.
ആ, അതെ അതെ.
അങ്ങനെ വിളിച്ച് അത് കഴിഞ്ഞു, ഷൂട്ടൊക്കെ കഴിഞ്ഞു.
ഉം. വിനീതുണ്ട്, പിന്നെ നരേനുണ്ട് അല്ലേ?
ആ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ആർട്ടിസ്റ്റ് ഉണ്ട്.
വ- കുഞ്ചാക്കോ ബോബൻ, എല്ലാവരും ഇവരെല്ലാം ഉണ്ടല്ലോ.
കുഞ്ചാക്കോ ബോബൻ, ടൊവിനോ, ആസിഫ് അലി എല്ലാവരും ഉണ്ട്. അതെ അതെ അതെ.
ഓൾമോസ്റ്റ് യുവത്വങ്ങളെല്ലാം അതിൽ തന്നെയുണ്ട്.
അത് ഭയങ്കര, അതെല്ലാവരും നോക്കിയിരിക്കുന്ന ഒരു സിനിമയായിരിക്കും.
ആ, സിനിമയാണ്.
പിന്നെ എനിക്ക് തോന്നുന്നു അത് മലയാളി ഓഡിയൻസ് മാത്രമല്ല, അതെനിക്ക് തോന്നുന്നു ഇന്ത്യ ഫുള്ള് അത് നോക്കി കാണുന്ന ഒരു മൂവി തന്നെ ആയിരിക്കും.
അത്രത്തോളം നമ്മൾ അന്ന് അനുഭവിച്ച ഒരു,
ആ അതാ, അത് ആ സർവൈവല് ഒക്കെ
അതെ അതെ, തീർച്ചയായിട്ടും. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ, പ- എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സിനിമയാണ്.
പ്രൗഡാവുന്ന ഒരു സിനിമയായിരിക്കും സത്യം.
കാര്യം റിയാലിറ്റി ആണ് കാണുന്നതെന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും ആ, കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അതിൽ.
ആ ആ ആ ആ അതെ,
അപ്പോൾ അതിൽ നല്ലൊരു ക്യാരക്ടർ ആയിരിക്കും അല്ലേ?
അതിനകത്ത് നല്ല നല്ലൊരു ക്യാരക്ടർ അതിനകത്ത് ചെയ്തേക്കുന്നത്.
ഉം.
എനിക്ക് ഭയങ്കര, അത് ഭയങ്കര ചലഞ്ചിങ് ഷൂട്ടുമായിരുന്നു. മഴ, നമ്മൾ വെള്ളപ്പൊക്കം അത്രയും തന്നെ അനുഭവിച്ച് തന്നെ ഷൂട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പം ഈ അത്രയും സാ ആ ഫുൾ ക്രൂ ഫുൾ ക്രൂ അങ്ങനെ തന്നെ വെള്ളത്തിൽ തന്നെ നിന്ന് ഷൂട്ട് ചെയ്ത് അത് കുറേ ഡേയ്സ് പോയ മൂവിയാണ്. അപ്പോൾ അതിനകത്ത് എനിക്ക് ഭയങ്കര എക്സ്പെക്റ്റേഷൻ ഉണ്ട്. യാ,
ആ, ഏ, പഠിച്ചതൊക്കെ?
പഠിച്ചതൊക്കെ കൊല്ലം പഠി കൊല്ലം പിന്നെ എന്താ പറയുക മാംഗ്ലൂർ, പിന്നെ പീഡിയാട്രിക് കൗൺസിലായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇപ്പം ജോലിയൊക്കെ വിട്ടു ഇപ്പം.
ഈ പീഡിയാട്രിക് കൗൺസിലറായിട്ട് വർക്ക് ചെയ്തു എന്ന് ഞാൻ വായിച്ചു. അപ്പോൾ ഈ ശരിക്കും ആ, അങ്ങനത്തെ കേസസ്, കുട്ടികൾ കുട്ടികളുടെ കേസസ് ഒക്കെ വരുമ്പോൾ അത് ശരിക്കും എൻജോയ് ചെയ്ത് ചെയ്തതാണോ, ഒരു പാഷൻ ആണോ, അതോ ജോബിന് വേണ്ടിയിട്ട്?
ആ അതെ. അല്ല, ഞാൻ എല്ലാം എൻ്റെ എൻ്റെ കരിയർ പറയണമെങ്കിൽ എനിക്ക് എടുത്ത് കുറേ പറയാനുണ്ട്.
ഉം.
കുറേ ഫീൽഡിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതെനിക്കിങ്ങനെ സ്വിച്ച് ചെയ്യാൻ തോന്നും, അപ്പം അങ്ങനെ ഞാൻ സ്വിച്ച് ചെയ്യുന്നതാണ്.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പീഡിയാട്രിക് കൗൺസിലിങ് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വെറുതെ ഇരുന്ന സമയത്താണ് ഈ യൂട്യൂബ് ചാനലും ഒക്കെ വന്ന് അത് വീണ്ടും കരിയർ സ്വിച്ചായി. അപ്പം പാഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ടീച്ചിങ് പാഷനായിരുന്നു. പിന്നെ മെഡിക്കൽ ഫീൽഡ് എനിക്ക് അങ്ങനെ ഇപ്പൊ എന്നോട് ചോദിക്കുകയാണ് ഏതാണ് പാഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ സിനിമ തന്നെയാണ്. എനിക്ക് ഇത്രയും സ്വിച്ച് ചെയ്തിട്ട് പോലും എനിക്ക് സിനിമയിൽ വന്നപ്പോഴാണ് അതൊരു കോൺസ്റ്റന്റ് ഫീല്, നമുക്കൊരു ഫീല് വരുമല്ലോ, like yeah you belong here എന്ന് പറയുന്ന ഒരു ഫീല് വന്നേക്കുന്നത്.
പിന്നെ ആ ഉം. ഉം, ഉം.
പാഷൻ അപ്പോൾ ഡെഫിനറ്റ്ലി സിനിമ തന്നെയാണ്. അതിൻ്റെ മുകളിലൊരു പാഷൻ ഞാൻ ഇതുവരെ എനിക്ക് വന്നിട്ടില്ല.
അപ്പോൾ ശരിക്കും ആ, എന്താ പറയുക, ഒരു ഡ്രീം ക്യാരക്ടർ അങ്ങനെയൊക്കെ ഉണ്ടോ, ചിന്തിക്കുന്നുണ്ടോ?
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാട്.
അങ്ങനെ എന്ത് ആ, ആഗ്രഹമുള്ള
എനിക്ക് ഭയങ്കര സീരിയസ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ ഉം, അതായത് റിസ്ക് ആൻഡ് ചലഞ്ചസ് ഡിമാൻഡ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് എനിക്ക് കുറേ കുറേ നാൾ സ്ക്രിപ്റ്റൊക്കെ ഇരുന്ന് ഇതിൻ്റെ കൂടെ വർക്ക് ചെയ്ത് എ ടു സെഡ് എനിക്ക് വർക്ക് ചെയ്ത് ഇപ്പം എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആകെ ഒറ്റമുറി വെളിച്ചത്തിനും പക പക എന്ന് പറഞ്ഞ മൂവിക്ക് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ.
ഉം.
ആനന്ദം പോലും ഞാൻ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ, എന്താ പറയുക, ത്രൂ ഔട്ട് അഭിനയിക്കാൻ എനിക്കില്ലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് റിസ്ക് അല്ലെങ്കിൽ ചലഞ്ചസ് ഡിമാൻഡ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അതിനെ ലേൺ ചെയ്ത് ആ പ്രോസസ്സ് ലേൺ ചെയ്ത് ഞാൻ ചില സമയം ആലോചിക്കുന്നുണ്ട്, ആലോചിക്കും ലൈക്ക് എത്ര ടേക്സ് എടുത്താലും എത്ര റിവൈസ് ചെയ്താലും എത്ര കൂടുതൽ പറഞ്ഞു തരുന്നു അത്രയും നല്ലതാണെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി. എനിക്ക് അല്ലാണ്ട് എനിക്ക് സമയമാകുമ്പോൾ വീട്ടിൽ പോകണം അ- അങ്ങനെ എനിക്കില്ല, അങ്ങനെ എനിക്കില്ല. ഏ, ഞാൻ എത്ര പേഷ്യൻസോടെ വേണേലും ഇഷ്ടമുള്ള കാര്യം ചെയ്യാനിരിക്കുന്ന ഒരാളാണ്. അത് പെർഫെക്റ്റ് ആവണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനത്തുള്ള ക്യാരക്ടേഴ്സ് വരുന്നത് ഭയങ്കര കുറവാണ്. ഇപ്പം തന്നെ ഈ ഈ ഈ മൂവിയുടെ തന്നെ സ്ക്രിപ്റ്റ് അറിയില്ല, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവർ പറഞ്ഞു തരും ഇതാണ് ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യുന്നു. മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ നമ്മൾ വീട്ടിൽ വരുന്നു. അതിനെക്കാട്ടിലും എനിക്ക് കിക്ക് അതിൻ്റെ കൂടെ ഇരുന്ന് എല്ലാം ആ journey A to Z enjoy ചെയ്യണം എന്നുള്ളതാണ്.
ഒരു ഗ്രേ ഷെയ്ഡുള്ള കഥാ കഥാപാത്രം വന്നാലും ചെയ്യും അല്ലേ?
എന്താ?
ഒരു ഗ്രേ ഷെയ്ഡുള്ളതോ നെഗറ്റീവ്.
ആ, Definitely definitely.
അപ്പോൾ ഇന്നത് എനിക്ക് എനിക്ക് കിട്ടുന്ന അവസരങ്ങൾ ഞാൻ മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതല്ലാതെ ഒരു ആ, എന്താ പറയുക, ഞാൻ ഇന്നതേ ചെയ്യൂ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ആ,
ഉം.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒട്ടുമില്ല. അങ്ങനെ ഒട്ടും ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഞാൻ സെയിം ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് തന്നെ എടുത്തോണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു അതിനി എടുത്തിട്ട് കാര്യമില്ല, കാരണം ഇനി അതിനകത്ത് ഞാൻ ഡിഫറെൻ്റ് ആയിട്ട് എന്ത് ചെയ്യാനാ.
ഉം.
അപ്പോൾ കുറച്ചൊന്ന് ബ്രേക്ക് ചെയ്യാമെന്ന് വെച്ചിട്ട് ചൂസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് നോ പറഞ്ഞു തുടങ്ങിയത്.
ചൂസ് ചെയ്യാൻ വേണം. ഉം.
സോ that എനിക്ക് വേറെ കുറച്ച് ക്യാരക്ടേഴ്സ് വരാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പം
ഉം. അപ്പം ഒരുപാട് അവസരങ്ങൾ വേണ്ടാന്ന് വെച്ചു അല്ലേ?
ആ, എനിക്ക് എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയില്ലെങ്കിൽ ഞാൻ എടുക്കാറില്ല.
എന്നാ തോന്നിയില്ല.
Because എനിക്ക് ഒരുപാട് സ്ക്രിപ്റ്റ് വരുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം, വളരെ ചുരുക്കം സ്ക്രിപ്റ്റ് വരുന്നുള്ളൂ.
ഉം ഉം. ഉം ഉം.
പക്ഷെ അതിനകത്ത് ഞാൻ എക്സൈറ്റിംഗ് ആയിട്ട് ആ, എനിക്ക് ചെയ്യണം എന്ന് എനിക്കൊരു എക്സൈറ്റ്മെൻറ്റ് തോന്നുന്ന ക്യാരക്ടേഴ്സ് മാത്രമേ എടുക്കാറുള്ളൂ.
ആ, ഇപ്പൊ സിനിമയിലാണ് ഇപ്പൊ സ്വിച്ച് ചെയ്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പൊ കുറച്ചും കൂടെ ഒരു താല്പര്യം വരുന്ന മറ്റൊരു മേഖല വന്നു കഴിഞ്ഞാൽ പോവോ സിനിമ അല്ലാതെ?
അല്ല, എനിക്കിപ്പോൾ റീസെന്റ്ലി അത് എൻ്റെ അടുത്ത് വിനീതേട്ടൻ തന്നെയാണ് പറഞ്ഞേക്കുന്നത്, വിനീതയ്ക്ക് സ്ക്രിപ്റ്റ് എഴുത് സ്ക്രിപ്റ്റ് എഴുത് because വിനീതയ്ക്ക് കോമഡി നാച്ചുറലി വരുന്നുണ്ട്, അപ്പം സ്ക്രിപ്റ്റ് എഴുത്.
ഉം ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു വിനീതേട്ടൻ ഞാൻ ഒരിക്കലും അതൊന്നും ട്രൈ ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ റീസെന്റ്ലി എനിക്ക് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് വന്ന് ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് അറിയാനും പഠിക്കാനും അങ്ങനെയൊക്കെയുള്ള, അത് ഇങ്ങനെ ഞാൻ ചിന്തിച്ച് വരുത്തുന്നതല്ല, അതിങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ വരും. അപ്പോൾ ഞാൻ ഇൻട്രസ്റ്റ് തോന്നും, പിന്നെ അതിനെക്കുറിച്ച് കുറേ ഇരുന്ന് വായിക്കും, അങ്ങനെ ഉള്ള കാര്യങ്ങൾ.
യൂട്യൂബ് ചാനലിലൊക്കെ എപ്പോഴും
ഇല്ല ഇല്ല, അത് നിർത്തി. അതിനിപ്പോൾ ഈ കാലത്തൊക്കെ അത് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ, because നമ്മൾ സിനിമയിൽ കയറി കഴിയുമ്പോൾ നമ്മൾ കുറേ കോൺഷ്യസ് ആവും, പിന്നെ നമ്മൾ പെർഫെക്ഷൻ്റെ പുറത്ത്. അതെന്ന് പറഞ്ഞാൽ ഒട്ടും പെർഫെക്റ്റ് അല്ലാത്ത വീഡിയോസാണ്, നമ്മൾ വെറുതെ ഇരുന്ന് ചെയ്യുന്ന വീഡിയോസാണ്. അപ്പം നമ്മുടെ എക്സ്പെക്റ്റേഷനും അത്രേ ഉള്ളൂ, അതങ്ങ് കയറി പോവുകയും ചെയ്തു. പക്ഷേ ഇപ്പം നമ്മൾ ഭയങ്കര എക്സ്പെക്റ്റേഷനോട് കൂടി ഭയങ്കര പെർഫെക്ഷനൊക്കെ വിചാരിച്ച് ചെയ്യുമ്പോൾ അത് ഡെഫിനറ്റ്ലി അത് ശരിയാവില്ല, ആ നാച്ചുറാലിറ്റി അങ്ങ് പോയി. അതുകൊണ്ട്
അല്ല, ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ.
പക്ഷെ അങ്ങനെ ചെയ്യുന്നതിനോട് എനിക്കറിയത്തില്ല, എനിക്കത് അതെന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് എനിക്കൊന്ന് സിനിമയിൽ അങ്ങനെ റോളൊന്നും ഇല്ല. ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് എങ്ങനെ പുതിയ റോള് കിട്ടാം, എന്താണ് ഇതിൻ്റെ. അപ്പം കുറേ അഡ്വൈസസ് നമുക്ക് വരും, ലൈക്ക് ലൈക്ക് എല്ലാവരെയും ഫോൺ വിളിക്കുക.